സേവന മികവിന്റെ ഒന്നാം വാർഷികം ആഘോഷിച്ച് അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി കോടതിപ്പടിയിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓഫീസ്. സേവന സംതൃപ്തിയുടെ നിറവിൽ ബെൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓഫീസ് ഒന്നാം വാർഷികം കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടും വിപുലമായി ആഘോഷിച്ചു. ഹജ്ജ്, ഉംറ സർവീസുകളും ട്രെയിൻ, വിമാന, ബസ് ടിക്കറ്റുകൾ, visit visa, embassy attestation, holidays package തുടങ്ങിയവയും passport, Aadhaar card, PAN card, ration card, PSC one time രജിസ്ട്രേഷനും മണി ട്രാൻസ്ഫറും തുടങ്ങിയ നിരവധി ഓൺലൈൻ സേവനങ്ങളും ബെൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓഫീസിൽ ഒരുക്കിയിട്ടുണ്ട്. വാർഷികാഘോഷ പരിപാടിയിൽ അഭിഭാഷകരായ സുനിത, നൌഷാദ്, മാനേജർ ഷാഹിദ്, കിരൺ, ലത്തീഫ്, ബോട്ട് ഓണേഴ്സ് പ്രസിഡന്റ് സജ്ജാദ്, ലിജോ, ഷിഹാബ് എന്നിവർ പങ്കെടുത്തു.
ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന അക്ബർ ട്രാവൽസിൻ്റെ നല്ലൊരു ബ്രാഞ്ചാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെയുള്ള കോടതിപ്പടിയിലും മറ്റുള്ള സ്ഥലത്തുള്ളതിനേക്കാൾ എല്ലാവർക്കും, പൊതുജനങ്ങൾക്കും എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള സ്ഥാപനമാണ്. കൂടാതെ ഇവിടെ വരുന്ന സ്റ്റാഫുകളാവട്ടെ എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറ്റം, അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം. കാരണം അവരുടെ സേവനങ്ങളും അവർ ചോദിക്കുന്ന സംശയങ്ങൾക്കും നല്ല രീതിയിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും എല്ലാ കാര്യങ്ങൾക്കും നന്നായി വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളും നല്ല സ്ഥാപനമാണ്. ഇതിൻ്റെ ഭാവി ഇനിയും നന്നായിട്ട് നല്ല രീതിയിൽ നല്ലതിൽ പോകട്ടെ എന്നുള്ള ആശംസ.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഉംറ, അതേപോലെ തന്നെ ഹജ്ജ് പോലുള്ള സൗകര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അക്ബർ ട്രാവൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ട്രാവൽസിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യം. എല്ലാവിധ ആശംസകളും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും. അതേപോലെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന സ്റ്റാഫുകളാണെങ്കിലും സാധാരണക്കാർ ഇവിടെ വരുമ്പോൾ അവരുടെ സംശയങ്ങൾക്കും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ സഹായകരമായിട്ടുള്ള അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
ബെൻസി ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ഒന്നാം വാർഷിക ദിവസമാണ് ഇന്ന്, ജൂൺ 10-ാം തീയതി. നമ്മളെ അക്ബർ ട്രാവൽസിൻ്റെ മുതലാളി കെ.വി. അബ്ദുൽ നാസർ ബോസ് നമുക്ക് വേണ്ട ഈ പ്രത്യേക ഒരു സർവീസ്, അക്ബർ ട്രാവൽസിൽ മെയിനായിട്ടുള്ള സർവീസുകൾ എന്ന് പറഞ്ഞാൽ ഹജ്ജ്, ഉംറ ടിക്കറ്റിങ്, അത് കൂടാതെ ഒരു വെറൈറ്റി സർവീസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കെഎസ്ഇബി ബില്ല്, അതുപോലെ അതർ സർവീസ്, ആർടിഒ സർവീസ്, നമ്മളെ കോസ്റ്റൽ ഏരിയയിലുള്ള അവർക്കുള്ള എന്താണ് ബോട്ടിൻ്റെ ഫൈൻ അടക്കാനും കാര്യങ്ങളും എല്ലാത്തിനും നമ്മളിവിടെ അതിന് എളുപ്പമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ നമ്മളെ ടൂർ പാക്കേജും വളരെ ലളിതമായ രീതിയിൽ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉംറ സർവീസ്, ഈ ഓഫീസിൽ തന്നെ 600-ഓളം ഉംറ എന്താണ് പാസഞ്ചർ നമ്മളെ മക്കത്തും മദീനത്തായിട്ട് ഉംറക്ക് വേണ്ടി യാത്ര തിരിച്ചു. അതുപോലെ ഹാജിമാരും ഈ ഓഫീസിൽ നിന്ന് യാത്ര തിരിച്ചു. വളരെ സന്തോഷമായി. അവർ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മളെ ഓഫീസിൻ്റെ നല്ല അഭിപ്രായങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളെ ബോസ് അക്ബർ ട്രാവൽസിൻ്റെ ഈ സർവീസ് പൊന്നാനിക്കാർക്ക് വേണ്ടി ചെയ്തു തന്നത് വളരെ നല്ലൊരു സർവീസായിട്ട് എല്ലാവരും എപ്പോഴും ഈ കോടതിപ്പടിയുള്ള ഭാഗത്തുള്ള എല്ലാവരും നമ്മളെ ബോസിനെ കുറിച്ചിട്ട് എപ്പോഴും നല്ലതാണ് പറയാറ്. അതുപോലെ ഈ സർവീസ് ഇനിയും നല്ലപോലെ മുന്നോട്ട് പോകാൻ വേണ്ടി ഞാനും എൻ്റെ സ്റ്റാഫുകളും എല്ലാവരും പരമാവധി പരിശ്രമിക്കും.
പല സമയത്തും വളരെ ഉപകാരപ്രദമായ രൂപത്തിൽ വളരെ വളരെ എന്താ പറയുക, എടുത്തു പറയാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ പല മറ്റേ പൈസയുടെ എക്സ്ചേഞ്ചും മറ്റുള്ള കാര്യങ്ങൾക്കും ടിക്കറ്റിങ്ങിനും ഇതര സംസ്ഥാന തൊഴിലാളികൾ അവർക്ക് ഒരുപാട് ഈ സമയം ലേറ്റായ സമയത്തൊക്കെ ഈ സ്ഥാപനം ഇവിടെ വർക്ക് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു വർഷം മുന്നേ ഇതിന്റെ വർക്ക് നടക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇവിടെ ഇത്ര അനിവാര്യമായി വരുന്നുള്ളത് പിന്നീട് ഇപ്പോൾ ഒരു വർഷമായപ്പോഴാണ് നമുക്കതിന്റെ മറ്റേ വസ്തുനിഷ്ഠമായിട്ട് അതിന്റെ ഒരു ഉപകാരം ശരിക്കും മനസ്സിലാവുന്നത്. എന്നാൽ അതിൽ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ 9 മണിക്ക് 10 മണിക്ക് 9:30 സമയത്തൊക്കെ ഇവിടെ സ്റ്റാഫ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് നല്ലൊരു കാര്യമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇതിന്റെ കാര്യങ്ങളൊരു ഭംഗിയായിട്ട് പോട്ടെ നമ്മൾ ആശംസിക്കുകയാണ്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.